Hello, welcome back to my channel. ലേറ്റായി പോയിട്ടുള്ള ഒരു ഈദിന്റെ ഒരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഈദാണ്. അപ്പോൾ ഞാൻ കുറേ ആയി ഇപ്പോൾ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. ഫസ്റ്റായിട്ട് വീഡിയോ ഇടുകയാണ് കല്യാണം കഴിഞ്ഞ ശേഷം. അപ്പോൾ ഇതാ ഞാൻ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ വീടിന് മുകളിൽ പോയിട്ടാണ് മൈലാഞ്ചിയൊക്കെ ഇടുന്നത്. അപ്പോൾ അനിയത്തിമാർക്കൊക്കെ വെച്ചിട്ടാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഹസ്ബൻഡിന്റെ ചെറിയ അനിയത്തിയാണ്. അവൾക്കാണ് ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുത്തത്. പിന്നെ മൂത്ത ആൾക്ക് ഇട്ട് കൊടുത്ത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇട്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ പടക്കം പൊട്ടിക്കാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഓലപ്പടക്കം, പിന്നെ ഗുണ്ട്, അങ്ങനെ കുറച്ച് പടക്കങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എളാപ്പാന്റെ അവിടെ നിന്ന് മൂത്താപ്പാന്റെ അവിടെ നിന്നൊക്കെ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് പടക്കം പൊട്ടിക്കാൻ നല്ല രസമായിരുന്നു.
ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന്. രജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന്.
അങ്ങനെ നമ്മുടെ ഈദിന്റെ ദിവസമായിട്ടുണ്ട്. അപ്പോൾ രാവിലെ നേരത്തെ എണീച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളതാ കിച്ചണിൽ കയറിയിട്ട് ഇന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഫ്രൈഡ് റൈസിന് വേണ്ടിയുള്ള ചിക്കൻ ഇങ്ങനെ നുറുക്കി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ചിങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഉള്ളി, അതുപോലെ ക്യാരറ്റ്, അതുപോലെ ഗാർലിക് എല്ലാം അങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കിച്ചണിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അതാ റൂമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഹസ്ബൻഡിന്റെ അനിയത്തി. ഇയാളാണ് വലുത്, അടുത്ത് നിൽക്കുന്നതാണ് ചെറിയ ആളാണ്. അപ്പോൾ ഇവരെ ഒന്ന് മേക്കപ്പ് ചെയ്തൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാട്ടോ റൂമിലേക്ക് വന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി എനിക്ക് റെഡി ആവാനായിട്ട്. വലിയ അനിയത്തിന്റെ പേരാണ് നുസുവ ഫാത്തിമ, ചെറിയ ആളുടെ പേര് നൈഷ ഫാത്തിമ. അപ്പോൾ ഇനിയുള്ള വീഡിയോസിലൊക്കെ ഇനി ഇവരുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും കാണുന്നവരെന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഞങ്ങളുടെ മൂന്നാളുടെയും മൈലാഞ്ചിയാണിത് ഇട്ടത്, നല്ല ചുവന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതാ ഞാൻ എന്റെ ഡ്രസ്സ് കാണിച്ചു തരാം. ഇന്നത്തെ ഔട്ട്ഫിറ്റ് എന്റെ ഇതാണ്. അപ്പോൾ ഡ്രസ്സും ഇതെല്ലാം കണ്ടില്ലേ. അപ്പോൾ ഇതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. എന്തായാലും കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും കണ്ടു നോക്കുക. ഡ്രസ്സിന് മാച്ചായിട്ട് തന്നെ നമ്മുടെ കല്യാണത്തിന് വാങ്ങിയിട്ടുള്ള എല്ലാ ഓർണമെൻറ്റ്സും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ വാങ്ങേണ്ടി വന്നില്ല. ഇതാണ് എന്റെ ഈദിന്റെ ഔട്ട്ഫിറ്റ്. അപ്പോൾ ഫുള്ളായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പാൻറ്റ് വരുന്നത് ഈ ഷോളിന്റെ സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ല ഇടാൻ നല്ല സുഖമുള്ള അടിപൊളി ഡ്രസ്സാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു 12 മണിയാകുമ്പോൾ തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ ഫ്രൈഡ് റൈസാണ് കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസ് വീട്ടിലെല്ലാവർക്കും ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കിയത്.
അപ്പോൾ പിന്നെ പായസം ഉണ്ടായിരുന്നു, പാൽപ്പായസം ഉണ്ടായിരുന്നു. രാവിലെ കുടിച്ചു, അത് ഞാൻ എടുക്കാൻ മറന്നുപോയതാണ്. എളാപ്പന്റെ അവിടെ നിന്ന് പുഡിങ് കഴിച്ചു. പിന്നെ ഉമ്മാന്റെ അടുക്കൊക്കെ വൈകുന്നേരത്ത് പോയി. അങ്ങനെ ഒരു നല്ലൊരു ഈദായിരുന്നു ഞങ്ങളുടെ. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.